Welcome back. കൈ നോക്കിയിട്ട്, കൈരേഖ നോക്കിയിട്ട് പറയുന്ന കാര്യങ്ങൾ അത് ശരിയായിരിക്കുമോ? അങ്ങനെ ഞാൻ എൻ്റെ കൈയിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നേരെ ChatGPT പോയി. എന്നിട്ട് ഒരു പ്രോംപ്റ്റ് ഉണ്ട്, അതിനുള്ള ഒരു പ്രോംപ്റ്റ്, അതും കൈയിൻ്റെ ഫോട്ടോ വെച്ച് ഞാൻ GPTക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത്. ആ ഒരു പ്രോംപ്റ്റ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അപ്പം ഞാൻ എൻ്റെ ഭാര്യനെ കുറച്ച് വന്ന കാര്യങ്ങൾ പക്ഷേ ഇംഗ്ലീഷിനേനും ഇംഗ്ലീഷായതുകൊണ്ട് എനക്കൊന്നും മനസ്സിലായില്ല. ഞാനങ്ങനെ മലയാളം ടൈപ്പ് ചെയ്ത് മലയാളം സെൻഡ് ചെയ്ത് ആ ഒരു കാര്യം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്ന കാര്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ ഞാനുമായിട്ട് ചെറിയ ഒരു കണക്ഷനുള്ള പോലെ എനിക്ക് തോന്നി. ChatGPT മലയാളത്തിൽ പറഞ്ഞ കൈരേഖാശാസ്ത്രം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമല്ല, പരമ്പരാഗത വിശ്വാസവും സ്വയം ആലോചിക്കാനുള്ള മാർഗവും മാത്രമാണ് എന്നാണ് കൈരേഖാശാസ്ത്രത്തെ കുറിച്ച് ChatGPT പറയുന്നത്. ഞാനിപ്പോൾ ലാപ്ടോപ്പിൽ നോക്കിയിട്ടാണ് പറയുന്നത്. ഇതിപ്പോൾ ഓരോ കൈമേലുള്ള രേഖേൻ്റെ ഓരോ രേഖകൾ വെച്ചിട്ടാണ് ഈ ChatGPT പറയുന്നത്. ഭാവിനെ കുറിച്ച് പറയുന്ന കാര്യം ഞാൻ ഓരോന്നായിട്ട് വായിച്ചു വാങ്ങിക്കുന്നു.
ഫസ്റ്റ് രേഖ വന്ന ജീവരേഖ നിരേഖ എനക്കറിഞ്ഞൂടാ. ജീവരേഖ, ലൈഫ് ലൈൻ, അതിൽ പറയുന്ന കാര്യം നിന്റെ ആരോഗ്യവും ഉന്മേഷവും ജീവിതത്തിൽ നല്ല ഊർജവും ഉണ്ടാവും. ഊർജം മാത്രമില്ല, ഉന്മേഷം. ഇടക്കുള്ള നല്ല ഉന്മേഷം ഉണ്ടാവും. പക്ഷെ അതിനുള്ള ഊർജം അത് മാത്രമല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം തലരേഖ, ഹെഡ്ലൈൻ. അതിൽ പറയുന്ന കാര്യം സാഹചര്യങ്ങളാൽ വഴങ്ങാനുള്ള കഴിവ്, സാഹചര്യങ്ങളോട് വഴങ്ങാനുള്ള കഴിവ്, പുതിയ ആശയങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാവുന്ന മനസ്സ്. തലരേഖയിൽ പറഞ്ഞാൽ ചില കാര്യങ്ങൾ ഞാനുമായിട്ട് ചെറിയ ബന്ധമുണ്ട്. അടുത്ത ഹൃദയരേഖ, ഹാർട്ട് ലൈന്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് പ്രണയത്തിനും ബന്ധങ്ങളിലും ഭൗതികവുമായ വികാരത്തിൽ ചിന്തിച്ചു മാത്രം തീരുമാനമാണ്. ഈ ഹൃദ്രേഖ അതിൽ പറയുന്ന കാര്യങ്ങൾ എന്നാ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായിക്കില്ല. അടുത്ത വിധിരേഖ. വിധിരേഖയിൽ പറയുന്ന കാര്യം സ്ഥിരതയുള്ള കരിയർ, അത് ധീരതയുള്ള കാര്യമാണ്. പിന്നെ അല്പം വാങ്ങിയ വയറ്റിലുകൾ, പല തൊഴിലുകൾ, ജീവിത മാറ്റങ്ങൾ ഉണ്ടായേക്കാം. യെസ്, അതാണ് എനിക്ക് വേണ്ട ജീവിതമാറ്റം. എന്തായാലും ഒരു മാറ്റം വേണ്ടേ? ഇത് പറയുന്ന ഒരുപാട് കാര്യം പറയുന്നുണ്ട്. പ്രധാനമായിട്ടും ഇനി പറയുന്ന ഓരോരോ കഴിവില്ല ഓരോ രേഖേനെ പറ്റിയത് ഈ Chatgpt പറയുന്ന. പിന്നെ ചോദിക്കുന്നുണ്ട് അതെല്ലാം വിശദമാക്കണമെന്ന്. എന്നാലും ഞാൻ വിശദമായിട്ട് വായിക്കാൻ ഞാൻ തീരുമാനിച്ചില്ല. ചെറിയ ഇനി പറയുന്ന ചില കാര്യങ്ങളെല്ലാം ഞാനുമായിട്ട് ചെറിയ കണക്റ്റുണ്ട് എനിക്ക് തോന്നി.